മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Kannur പോലെയുള്ള പ്രദേശങ്ങളിൽ കടന്നപ്പള്ളിയുടെ പാർട്ടിയുടെ സ്വാധീനം എത്രയെന്നറിയുന്നവർ തിരൂരിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം പറയേണ്ടതില്ലെന്ന് League Tirur municipal general secretary P V Samad.
സന്ദർശനം നടത്തിയിരുന്നു. ജനങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് തീർച്ചയായിട്ടും ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പമാണ് എന്നുള്ളത് ഇന്നലെ ഞങ്ങൾ ഓരോ ബൂത്തിൽ ചെന്നപ്പോഴും പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീ വോട്ടർമാർ വളരെ ആവേശത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളായത്. എല്ലാ മേഖലയിലും യു ഡി എഫിന് അല്പം ക്ഷീണം സംഭവിക്കുമെന്ന് കരുതിയ മേഖലകളിൽ പോലും വർദ്ധിത ആവേശത്തോടു കൂടി ജനങ്ങൾ യു ഡി എഫിനെ പിന്തുണക്കുന്ന ഒരു സാഹചര്യമാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തോടു കൂടി നാളെ റിസൾട്ട് വരുമ്പോൾ തിരൂർ മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫ് ഭരണം നിലനിർത്തുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
സീറ്റുകളുടെ എണ്ണം
അല്ല, സീറ്റുകൾ തന്നെ എന്ന് പറയുമ്പോൾ നമ്മളതൊരു സ്പെസിഫിക്കായിട്ട് പറയുന്നത് ഒരു അഹങ്കാരമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വർദ്ധിച്ച ഭൂരിപക്ഷത്തിൽ തന്നെയുള്ള സീറ്റ് ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വളരെ നാരോ മാർജിനിലാണ് പലപ്പോഴും ഈ ഇവിടെ ഇതുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടായിരത്തി ഈ ഇരുപത് കാലഘട്ടത്തിൽ അതോടൊപ്പം തന്നെ സഫിയ ടീച്ചറുടെ നേതൃത്വത്തിൽ വന്ന ഒരു കൗൺസിലിൻ്റെ സമയത്താണ് കൂടുതൽ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് ഇവിടെ ഭരണത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്.
ഇരുപത് രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത്
അതിനുശേഷമൊക്കെ തന്നെ രണ്ടായിരത്തിൽ രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുശേഷം വന്ന കൗൺസിലുകളെല്ലാം തന്നെ വലിയ വ്യത്യാസം, ഇരു മുന്നണികൾ തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ നല്ല വ്യത്യാസത്തിൽ തന്നെ ഐക്യജനാധിപത്യ മുന്നണി തിരൂർ നഗരസഭയിൽ ഭരണം നിലനിർത്തും.
ഈ വെൽഫെയർ പാർട്ടിയുമായുള്ള കൂട്ടുകെട്ട് ഗുണമോ ദോഷമോ?
അല്ല, വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള കൂട്ടുകെട്ട് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും സംസ്ഥാന തലത്തിൽ തന്നെ ഇടതുപക്ഷത്തെ എതിർക്കുന്ന ആളുകളുമായിട്ടുള്ള ഒരു സഹകരണമാണ്. സ്വാഭാവികമായിട്ട് അതിനൊരു രാഷ്ട്രീയമായ പരസ്യമായ ബാന്ധവമെന്നോ ഒന്നും നമുക്കതിനെ വിശ്വസി വിശ്വ വിശേഷിപ്പിക്കാൻ കഴിയില്ല. സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിൻ്റെ ഈ തെറ്റായ തീരുമാനങ്ങൾക്കെതിരെയും ഈ ഭരണവൈകല്യങ്ങൾക്കെതിരെയൊക്കെ തന്നെ പ്രതിഷേധിക്കുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും യു ഡി എഫ് മുന്നണിയെ സഹായിക്കുന്നു എന്നുള്ളതിൽ മാത്രം അതിനെ കണ്ടാൽ മതി. അതിനപ്പുറത്തേക്കുള്ള ഒരു പ്രാധാന്യവും അതിനില്ല.
യു ഡി യു ഡി എഫിൻ്റെ
കൂട്ടുകെട്ട് ഗുണം ചെയ്യും.
യു ഡി എഫുമായിട്ട് സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ നയങ്ങളുമായിട്ട് സഹകരിക്കുന്ന ആരുടെയും സഹായം തീർച്ചയായിട്ടും യു ഡി എഫിന് ഗുണം ചെയ്യും.
നയങ്ങൾ അംഗീകരി അംഗീകരിച്ചുകൊണ്ട്.
തെരഞ്ഞെടുപ്പിൽ ലീഗിന് കിട്ടിയ വാർഡുകളിൽ ഒരു വാർഡാണ് വെൽഫെയർ പാർട്ടിക്ക് നൽകിയത്. പക്ഷേ അവരെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ അവർ മാറ്റി നിർത്തി എന്തുകൊണ്ടാണ്?
അല്ല, അങ്ങനെ പ്രത്യേകിച്ചൊരു മാറ്റി നിർത്തലിൻ്റെ ഒന്നും വിഷയമില്ല. അവിടെ നമുക്കറിയാം, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ വർദ്ധിച്ച ഭൂരിപക്ഷത്തിന് വിജയിക്കുന്ന ഒരു സീറ്റാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളിലും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ തന്നെയാണ് എല്ലാത്തിലും മുൻപന്തിയിലുണ്ടായിരുന്നത്.
വെൽഫെയർ പാർട്ടി അവിടെ പ്രചാരണ രംഗത്ത് കണ്ടിരുന്നില്ല.
അല്ല, സ്വാഭാവികമായിട്ടും അവിടെ അവിടെ വെൽഫെയർ പാർട്ടിയോടെ സംബന്ധിച്ചിടത്തോളം അവിടെ അവരുടെ സാന്നിധ്യം എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു ലീഡർഷിപ്പ് എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് പാർട്ടി തന്നെയാണ് അത് കൈകാര്യം ചെയ്തിട്ടുള്ളത്.
അവർക്കൊട്ടും സ്വാധീനമില്ലാത്തൊരു വാർഡാണ് അവർക്ക് കൊടുത്തത്.
അല്ല, സ്വാധീനത്തിൻ്റെ ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, കണ്ണൂർ പോലുള്ള ഒരു പിന്നെ നിയോജക മണ്ഡലം, ഒരു അസംബ്ലി മണ്ഡലം കൊടുത്തിട്ടുള്ളത് കടന്നപ്പള്ളി രാമചന്ദ്രൻ്റെ പാർട്ടിക്കാണ്. കടന്നപ്പള്ളി രാമചന്ദ്രൻ്റെ സ്വാധീനം, ആ പാർട്ടിയുടെ സ്വാധീനം എത്രയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളിലൊക്കെ സ്വാധീനത്തിനപ്പുറത്തേക്ക് ഉള്ള ഘടകങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.